കണ്ണൂർ ലീഡേഴ്സ് കോളേജിൽ EDU EXCELLENCE അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മെന്റലിസ്റ്റ് അനന്തു മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചെയർമാൻ ഡോക്ടർ എ കെ ഹർഷാദ് അധ്യക്ഷത വഹിച്ചു. ഏതൊരു കാര്യമായാലും പിന്മാറണമെന്ന് തോന്നിത്തുടങ്ങുമ്പോൾ എന്തിനു തുടങ്ങിയെന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ തുടങ്ങിവെച്ച കാര്യം തീർച്ചയായും പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് മെന്റലിസ്റ്റ് അനന്തു ചൂണ്ടിക്കാട്ടി.
രണ്ടുപേര് ഫ്രണ്ടിൽ ഇരുന്നോണ്ട് ഭയങ്കര അലമ്പ്, ഭയങ്കര വർത്താനം. അവരെ പിടിച്ച് പുറത്താക്കി. ആരാ? ഞാനും ചെയർമാനും. ഞങ്ങളിങ്ങനെ ഭയങ്കര അലമ്പ് ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഭയങ്കര വൈബായിട്ടിരിക്കുകയാണ്. സീരിയസ്ലി, ഇത്രയും വൈബുള്ള ഒരു അടിപൊളി ചെയർമാനെ വളരെ ചുരുക്കം വേദികളിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഉള്ള ആൾക്കാരെ, ടു ബി ഹോണസ്റ്റ്.
വിദ്യാർത്ഥികൾക്കായി മെന്റൽ ടെക്നിക്സും അനന്തു കാഴ്ചവെച്ചു. പഠനത്തിൽ മികവ് പുലർത്തിയ പ്ലസ് 2 വിദ്യാർത്ഥികൾക്ക് മെഡലും ക്യാഷ് പ്രൈസും നൽകി. ചെയർമാൻ ഡോക്ടർ എ കെ ഹർഷാദ് അധ്യക്ഷത വഹിച്ചു.
സ്വന്തം നാട്ടിലെ ഒരു 7 വർഷം മുന്നേ വന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് LEADERS COLLEGE BUSINESS SCHOOL. അത് തുടങ്ങി 3 വർഷം കൊണ്ട് തന്നെ കണ്ണൂരിലെ ഏക സ്റ്റാൻഡ് അലോൺ ഓട്ടോണോമസ് കോളേജായിട്ട് നമുക്കത് കൊണ്ടുവരാൻ സാധിച്ചു. അതിലേറ്റവും നന്ദി അർപ്പിക്കുന്നത് നമ്മുടെ മാനേജ്മെന്റ് ടീം, സ്റ്റാഫ് മെമ്പേഴ്സിനോടാണ്. അതോടൊപ്പം സ്റ്റുഡൻസിനോടും അതോടൊപ്പം പ്രിയപ്പെട്ട നാട്ടുകാരോടും എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, നമ്മുടെ വെൽവിഷേഴ്സ്, യൂണിവേഴ്സിറ്റി കോർഡിനേറ്റേഴ്സ്, ചാൻസലേഴ്സ്, നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
Academic coordinator Prabhesh Shetty, principal doctor Shankar, assistant professor Aswathy Pramod തുടങ്ങിയവർ സംസാരിച്ചു. നൂതനമായ അധ്യാപനത്തിലൂടെയും വ്യവസായ ബന്ധങ്ങളിലൂടെയും തൊഴിൽ വിപണിയിൽ ആത്മവിശ്വാസത്തോടും യോഗ്യതയോടും കൂടി മത്സരിക്കാൻ കഴിയുന്ന പ്രൊഫഷണലുകളെ വാർത്തെടുക്കുക എന്നതാണ് LEADERS COLLEGE ലക്ഷ്യമിടുന്നത്. പ്രൈം 21, കണ്ണൂർ.